വാർത്തകൾ വിശദമായി. കോഴിക്കുളങ്ങര പൂജ ഭക്തിസാന്ദ്രമായി.
രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs MHL.
Shri Kurumba Bhagavathi ക്ഷേത്രത്തിൽ നിന്നും കോഴിക്കുളങ്ങര ക്ഷേത്രത്തിലെത്തി നൂറ്റാണ്ടുകളായി നടന്നുവരുന്ന കോഴിക്കുളങ്ങര പൂജ നടന്നു. കർക്കിടക മാസത്തിലെ മൂന്നാമത്തെ ഞായറാഴ്ച ആയ ആഗസ്റ്റ് 3-ന് ഉച്ചപൂജ പതിവിലും നേരത്തെ പൂർത്തിയാക്കി ഉച്ചയ്ക്ക് 11 മണിക്ക് നട അടച്ച് കാവിൽക്കടവിൽ നിന്നും വള്ളത്തിൽ കോഴിക്കുളങ്ങര ക്ഷേത്രത്തിലെത്തി ഭഗവതിക്ക് അഭിഷേകം, മലർനിവേദ്യം എന്നിവയ്ക്ക് ശേഷം ശർക്കര പന്തീരുനാഴി, വെള്ള പന്തീരുനാഴി, തണ്ണീരാമൃതം എന്നിവ കൂടി നിവേദിച്ചു. Board commissioner SR Udayakumar, secretary P Bindu, deputy commissioner Sunil Kartha, assistant commissioner MR Mini, Devaswom manager K Vinod, Sathyadharman Adikal എന്നിവർ നേതൃത്വം നൽകി. പാച്ചാമ്പള്ളി രമേശൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ പൂജകൾ നടന്നു.
കൊട വരും, കൊട വരും.